ജില്ലാതല സഹോദയ സിബിഎസ്ഇ കലോത്സവം ഹൈസ്കൂൾ വിഭാഗത്തിൽ പ്രതിഭാപട്ടം കരസ്ഥമാക്കി ധ്രുവ ദയാനന്ദ്. sreekandapuram മേരിഗിരി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടന്ന സിബിഎസ്ഇ കണ്ണൂർ ജില്ലാ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം പെൺകുട്ടികളിൽ കൂടുതൽ പോയിന്റ് നേടിയ പ്രതിഭാപട്ടം കരസ്ഥമാക്കിയ ധ്രുവ ദയാനന്ദ് കണ്ണൂർ ഉർസുലിൻ സീനിയർ സെക്കൻഡറി സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. മോഹിനിയാട്ടം, നാടോടി നൃത്തം, ഭരതനാട്യം, കഥാരചന എന്നിവയിലാണ് ഇത്തവണ ജില്ലാതലത്തിൽ മത്സരിച്ചത്. മോഹിനിയാട്ടത്തിൽ തുടർച്ചയായി രണ്ടാം തവണയാണ് ജില്ലാതലത്തിൽ ഒന്നാം സമ്മാനം ലഭിക്കുന്നത്. കലോത്സവത്തിൽ കാറ്റഗറി ഒന്നിൽ നാടോടി നൃത്തത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ആൻവിയ രാജീവ് പേരാവൂർ ശാന്തിനികേതൻ ഇംഗ്ലീഷ് സ്കൂൾ വിദ്യാർത്ഥിയാണ്. കലോത്സവത്തിൽ കാറ്റഗറി നാലിൽ പങ്കെടുത്ത മൂന്ന് ഇനങ്ങളിലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി കണ്ണൂർ ഭാരതീയ ഭവൻ സ്കൂളിലെ 12-ാം ക്ലാസ് വിദ്യാർത്ഥിനി ദേവിക കെ എം ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി എന്നിവയിലാണ് നേട്ടം കൈവരിച്ചത്. തുടർച്ചയായി മൂന്നാം തവണയാണ് ഭരതനാട്യത്തിന് ഒന്നാം സ്ഥാനം ലഭിക്കുന്നത്.